പതിനഞ്ച് മാസം നീണ്ട യുദ്ധം, ചോരപ്പുഴ ഒഴുകിയ നാളുകൾ. ഒടുവിൽ ഗാസയിൽ സമാധാനത്തിന്റെ വെള്ളി വെളിച്ചം വീശി. ഇന്നലെ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തിയഞ്ച് മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. സമാധാനം പുലരുമ്പോഴും ഒരു സംശയം ബാക്കി, ഇത് എത്രനാൾ നീണ്ടുനിൽക്കും? ഒരു ബന്ദിയെ ഹമാസ് മോചിപ്പിക്കുമ്പോൾ മുപ്പത് തടവുകാരെ ഇസ്രയേൽ വിട്ടയക്കണമെന്നാണ് കരാർ. മൂന്ന് യുവതികളെ ഹമാസ് മോചിപ്പിച്ചു. തുടർന്ന് ജയിലിൽ കഴിഞ്ഞ തൊണ്ണൂറ് ഫലസ്തീനികളെ ഇസ്രയേലും വിട്ടയച്ചു. ഈ അനുപാതത്തിലുള്ള കൈമാറ്റം ആറാഴ്ച കൊണ്ട് പൂർത്തിയാക്കും. ഗാസയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം ഒഴിഞ്ഞു തുടങ്ങി. പലായനം ചെയ്ത ആയിരങ്ങൾ ഗാസയിലേക്ക് മടക്കയാത്ര ആരംഭിച്ചു. വെടിനിർത്തലിന് അരമണിക്കൂർ മുൻപ് വരെ ഇസ്രയേൽ ഗാസയിൽ ആക്രമണം തുടർന്നു. അതിനിടെ പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടു. വെടിനിർത്തലിനെ താൽക്കാലികമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. അനിവാര്യമെങ്കിൽ വീണ്ടും യുദ്ധം തുടങ്ങുമെന്നും മുന്നറിയിപ്പ്. ഇതിനിടെ കരാറിനെ എതിർത്ത് സഖ്യകക്ഷി നേതാവായ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ രാജിവെച്ചത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സമ്മർദ്ദത്തിലാക്കി. വെടിനിർത്തലിനെ ഭീകരവാദത്തിന്റെ വിജയമെന്നാണ് ബെൻഗ്വിർ വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പാർട്ടി സർക്കാർ വിട്ടു. ദേശീയവാദികളായ കൂടുതൽ മന്ത്രിമാർ രാജിവെക്കുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഈ യുദ്ധം കൊണ്ട് എന്ത് നേട്ടമാണ് ഈ രാജ്യങ്ങൾക്കുണ്ടായത്? നിരപരാധികളായ ഒരു കൂട്ടം ആളുകളെ കൊന്നൊടുക്കിയതോ? അതിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടും. ഒരു പ്രദേശത്തെയാകെ മനുഷ്യവാസത്തിന് അനുയോജ്യമല്ലാതാക്കിയതോ നേട്ടം? തിരിച്ചെത്തിയവർ കൊല്ലപ്പെട്ട ബന്ധുക്കളുടെ കബറിടങ്ങളിൽ പ്രാർത്ഥന നടത്തുന്ന കാഴ്ച എത്ര ഹൃദയഭേദകമാണ്. സൈന്യം ഒഴിഞ്ഞുപോയ പട്ടണങ്ങളിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നഷ്ടമായവർക്ക് വേണ്ടിയുള്ള തിരച്ചിലിലാണ് അവർ. ഇത്രയേറെ കഷ്ടനഷ്ടങ്ങൾക്കിടയിൽ ജീവിതം ഇനി ഒട്ടും സുഖമാകില്ലെന്ന് അവർക്കറിയാം. എങ്കിലും പ്രത്യാശയോടെ മുന്നോട്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ ഹമാസിന്റെ ഉന്നത നേതാക്കളടക്കം നാൽപ്പത്തിയാറായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഒരു ലക്ഷത്തി പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേറ്റു. ഇത് വെറും കണക്ക് മാത്രം. സത്യമെന്തെന്ന് ആർക്കറിയാം? യുദ്ധം മൂലം ഗാസയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകരുകയും ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ജനങ്ങളിലേറെയും ഭവനരഹിതരാവുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ യുദ്ധത്തിൽ നാനൂറ് സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് ഇസ്രയേൽ കണക്ക്. ഇനി വസ്ത്രങ്ങളും മരുന്നുമായി ആവശ്യങ്ങൾ മലയോളമുണ്ട്. വെടിനിർത്തൽ പ്രാബല്യത്തിലായി പതിനഞ്ച് മിനിറ്റിനകം സഹായ ട്രക്കുകൾ അതിർത്തി കടന്ന് ഗാസയിലേക്ക് പ്രവഹിച്ചു തുടങ്ങിയതാണ് പ്രതീക്ഷ പകരുന്നത്. സമാധാന പാതയിലൂടെ സഞ്ചരിക്കാൻ എല്ലാവർക്കുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.